നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. അഴിയൂർ മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ അപകടങ്ങൾ പെരുകുന്നു. ആറുവരിപ്പാത ഡ്രൈവിംഗ് ട്രാഫിക് ബോധവൽക്കരണവും പള്ളൂർ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ അപാകത പരിഹരണവും ആവശ്യപ്പെട്ട് മാഹി എംഎൽഎ രമേശ് പറമ്പത്ത്. ദേശീയപാതയിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉയർത്തുന്നുവെന്നും അപകടങ്ങൾ ഒഴിവാക്കാൻ ഡ്രൈവർമാർക്കിടയിൽ ട്രാഫിക് സിഗ്നൽ ബോധവൽക്കരണം അത്യാവശ്യമാണെന്നും മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പള്ളൂർ ജംഗ്ഷൻ സന്ദർശിച്ച അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു.
മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമായതോടെ ഏതാണ്ട് നമ്മുടെ ഉത്തര മലബാറിലെ ആളുകൾക്ക് ഏറെ സഹായകരമായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ മാഹിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 50 ദിവസം പിന്നിടുമ്പോൾ നമ്മുടെ ഈ ബൈപ്പാസിലെ ഈ ജംഗ്ഷനിൽ ഏതാണ്ട് 60-ഓളം അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്ന് ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവും രണ്ട് അമിത വേഗതയുമാണ്. മാത്രമല്ല, അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനമാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോഴേ ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനം ശാസ്ത്രീയമായ പഠനം നടത്തി ഇതിൻ്റെ കുറ്റങ്ങളൊക്കെ തീർത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന തരത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്കേറെ സഹായകരമാവും. മാത്രമല്ല, ഈ പ്രദേശത്ത് ഈ ഭാഗത്തെവിടെയും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇത്രമാത്രം അപകടങ്ങൾ നടന്ന ഒരു സന്ദർഭത്തിൽ നമുക്ക് ഗൗരവമേറിയ രീതിയിലുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു എയ്ഡ് പോസ്റ്റ് ഇവിടെ സ്ഥാപിക്കേണ്ടതുണ്ട്. സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ മാത്രമേ, ഏർപ്പാടാക്കിയാൽ മാത്രമേ ഈ അപകടങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഈ പ്രദേശത്തിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ നാഷണൽ ഹൈവേ അധികൃതരോട് ഈ ട്രാഫിക് സംവിധാനം ഇതിൽ വന്നിട്ടുള്ള ശാസ്ത്രീയ പഠനം നടത്തി ഇതിൽ കുറ്റമറ്റ രീതിയിലാക്കാനും സിസിടിവി സംവിധാനം ഉണ്ടാക്കാനും പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാനുമൊക്കെ നാഷണൽ ഹൈവേ അധികൃതരോടും പോണ്ടിച്ചേരി റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രിയായ ലക്ഷ്മി നാരായണനോടും ഞാൻ ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഈ വലിയ ഒരു ആശങ്കയിൽ നിന്ന് ഈ പ്രദേശത്തിനെ മാറ്റി നിർത്താൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ എന്നതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ട്രാഫിക് സംവിധാനത്തിൽ വന്ന പിഴവുകൾ നികത്തി കുറ്റമറ്റതാക്കുവാനും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുവാനും പള്ളൂർ ജംഗ്ഷനിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുവാനും നാഷണൽ ഹൈവേ അധികൃതരോടും പുതുച്ചേരി റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രിയായ ലക്ഷ്മി നാരായണനോടും ആവശ്യപ്പെട്ടതായും എംഎൽഎ വ്യക്തമാക്കി. ബൈപ്പാസ് തുറന്ന് 50 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 60-ലേറെ അപകടങ്ങളാണ് ഇവിടെ നടന്നത്. ആറുവരിപ്പാതയിൽ പാലിക്കേണ്ട ഗതാഗത നിയമങ്ങളെക്കുറിച്ച് അറിവില്ലായ്മയും ഒരു പ്രധാന കാരണമാണ്. ഈസ്റ്റ് പള്ളൂരിൽ ചൊക്ലി സ്പിന്നിംഗ് മിൽ റോഡ് കടന്നുപോകുന്ന ബൈപ്പാസ് സിഗ്നൽ പോസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നത്. പലതും സിഗ്നൽ സംവിധാനം അറിയാതെ വാഹനങ്ങൾ മുന്നോട്ട് എടുത്തപ്പോൾ സംഭവിച്ചതാണ്. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവരുടെ പിഴവ് കാരണം സംഭവിക്കുന്ന അപകടങ്ങൾ സംഭവ സ്ഥലത്ത് തന്നെ സംസാരിച്ച് തീർപ്പാക്കുന്നത് ഇവിടെ ഒരു പതിവ് കാഴ്ചയാണ്. 15 കേസുകൾ മാത്രമാണ് നിലവിൽ പോലീസിന് മുന്നിലേക്ക് എത്തിയത്. സിഗ്നൽ മാറുന്നത് ശ്രദ്ധിക്കാതെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരാണ് അപകടമുണ്ടാക്കുന്നതെന്ന് സിഗ്നൽ പോസ്റ്റിൽ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. മൂന്ന് വരിയിൽ വാഹനങ്ങൾ മറികടക്കുന്നത് എങ്ങനെയെന്ന് അറിയാത്തതും യു ടേണിന് അനുവാദമില്ലാത്ത സ്ഥലത്ത് വാഹനം തിരിക്കാൻ ശ്രമിക്കുന്നതും അപകടമുണ്ടാക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ അശാസ്ത്രീയമായ സിഗ്നൽ സംവിധാനം പലതവണ ആവശ്യപ്പെട്ടിട്ടും അത് ഇനിയും ശരിയാക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മളെ മാഹിയിലേക്ക് പോകുന്ന ഭാഗത്ത് റോഡിന്റെ വീതി കൂട്ടിയിട്ട് പല സമയത്തും വാഹനങ്ങൾ ആ ഗട്ടറിൽ വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് PWD നിരവധി തവണ ബന്ധപ്പെട്ടിട്ടും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. മറ്റുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ദിവസേനയുള്ള അപകടങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. അത് ഇവിടുത്തെ ബന്ധപ്പെട്ട അധികൃതർ അത് വളരെ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് അത് പരിഹാരം കണ്ടു.
സർവീസ് റോഡ് ഉപയോഗിക്കുന്നത് തോന്നിയതുപോലെയാണെന്നും പരാതിയുണ്ട്. സർവീസ് റോഡിൽ എവിടെ നിന്നാണ് ബൈപ്പാസിൽ പ്രവേശിക്കേണ്ടത് എന്നതിലും ചില ഡ്രൈവർമാർക്ക് ധാരണയില്ല. ഈസ്റ്റ് പള്ളൂരിൽ നിന്നും പാറാൽ ഭാഗം വരെ ബൈപ്പാസിന്റെ ഇടത് ഭാഗത്ത് സർവീസ് റോഡ് പൂർണ്ണമല്ല. ഫലത്തിൽ യു ടേൺ സംവിധാനം ലംഘിച്ചും ഈ ഭാഗത്ത് തോന്നിയതുപോലെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈസ്റ്റ് പള്ളൂരിൽ സിഗ്നൽ സംവിധാനം ഫലപ്രദമായി നടപ്പാക്കാൻ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ബൈപ്പാസ് വൈദ്യുതീകരിച്ച് വിളക്കുകൾ സ്ഥാപിക്കാത്തതും പ്രശ്നം ഗുരുതരമാക്കുന്നുണ്ടെന്ന് നാട്ടുകാർക്ക് അഭിപ്രായമുണ്ട്. മാഹി ന്യൂസിന് വേണ്ടി എം മുസ്തഫ.